കാർഷിക വിളകളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും സംഭരണ വിതരണ കേന്ദ്രം കടന്തേരി ഫാർമേഴ്സ് വെൽഫെയർ സൊസൈറ്റി കടുത്തുരുത്തിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കടുത്തുരുത്തി വാട്ടർ അതോറിറ്റി ഓഫീസിന് എതിർവശത്ത് കണിയാമ്പറമ്പിൽ ബിൽഡിംഗിലാണ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്.
കൃഷിവകുപ്പിന്റെ കീഴിൽ കല്ലറ, കടുത്തുരുത്തി, തലയോലപ്പറമ്പ്, വെള്ളൂർ, മുളക്കുളം, ഞീഴൂർ, നീണ്ടൂർ, അയ്മനം, അതിരമ്പുഴ പഞ്ചായത്തുകളും ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയും പ്രവർത്തന പരിധിയായിട്ടാണ് കടം ഫാർമേഴ്സ് വെൽഫെയർ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിളകളുടെയും അവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും സംഭരണ വിതരണ കേന്ദ്രം എന്ന നിലയിലാണ് കടുത്തുരുത്തിയിൽ കടന്തേരി ഫാർമേഴ്സ് വെൽഫെയർ സൊസൈറ്റി ആരംഭിച്ചിരിക്കുന്നത്. ഏത്തക്കുല, കപ്പ, ചക്ക, പക്കാവട, മിക്സ്ചർ, നാളികേര ഉൽപ്പന്നങ്ങൾ, നെല്ലിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കൂടാതെ കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ ലഭ്യമാക്കുവാൻ കഴിയും വിധമാണ് കേന്ദ്രം ക്രമീകരിച്ചിരിക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പുവരുത്തുവാനും ബഹുജനങ്ങൾക്ക് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുവാനും ഉദ്ദേശിച്ചാരംഭിച്ച സംരംഭം കടുത്തുരുത്തി എംഎൽഎ മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. സുനിൽ അധ്യക്ഷത വഹിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് ജോസുകുട്ടി കാട്ടാത്തുവാലയിൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ലോഗോ പ്രകാശനവും ജില്ലാ കൃഷി ഓഫീസർ ജോ ജോസ് മുഖ്യപ്രഭാഷണവും നടത്തി. ആത്മ കോട്ടയം പ്രൊജക്ട് ഡയറക്ടർ എബ്രഹാം സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരിച്ചു. കൃഷിവകുപ്പ് ഇടുക്കി ഡെപ്യൂട്ടി ഡയറക്ടർ ബിനു തോമസ്, കടുത്തുരുത്തി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഫസ്ലീന എ, ഏറ്റുമാനൂർ കൃഷി assistant director Jyothi T, Kerala agricultural university assistant professor doctor Bindu PS., Atma block technology manager Jiyomol PU., panchayat പ്രസിഡന്റുമാർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, സൊസൈറ്റി സെക്രട്ടറി റെജി ടി തടിപ്പുഴ, ഖജാൻജി സാബു ജോസഫ് കോണിക്കൽ എന്നിവർ സംസാരിച്ചു. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങൾ കടന്തേരിയിൽ നിന്നും മിതമായ നിരക്കിൽ ലഭിക്കും. i4U news, Ettumanoor.